ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. മിക്ക ആൾക്കാരുടെയും ഒരു വലിയ പ്രശ്നമാണ് താരനും മുടി കൊഴിച്ചിലും അല്ലേ? അപ്പോൾ ഇന്ന് അതിന് പറ്റിയൊരു നല്ലൊരു സൂത്രവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
I wish that I could carve out my emotions in a healthy manner
കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ പ്രായഭേദമില്ലാതെ എല്ലാവരെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണല്ലേ തലയിലെ താരൻ. തലയിൽ താരൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുടി കൊഴിച്ചിലും മുടി പൊട്ടലും അങ്ങനെ മുടിക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും.
and just become the right person that actually matters.
അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
Every day, drive my car to my little job,
കുറച്ച് കറ്റാർ വാഴ, 2 spoon ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് തുളസി ഇല, കുറച്ച് Rosemary, ഒരു 3 തണ്ട് പനിക്കൂർക്ക ഇല, 3 ആര്യവേപ്പില.
and I find some peace in the stations that I throw on.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് താരനും മുടി കൊഴിച്ചിലുമൊക്കെ അകറ്റാനുള്ള ആ ഒരു മരുന്ന് prepare ചെയ്യാം.
But I wish there was a song with your name as the title.
ഈ ഒരു മരുന്ന് ഒരു മാസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
Oh yeah.
പിന്നെ ഒരു കാര്യം പറയട്ടെ, എല്ലാ മരുന്നുകൾക്കും അതിൻ്റേതായ കറക്റ്റ് ഫലം കിട്ടണമെങ്കിൽ നമ്മളത് ഒരു 3 മാസം വരെയെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമുണ്ട്.
I wish there was a song with your name as the title.
അല്ലാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറയരുത്. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ച ഉലുവയും ആര്യവേപ്പിലയും തുളസിയിലയും കറ്റാർ വാഴയും റോസ്മേരിയും എല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്.
And the moods that I hate, I tend to embrace.
ഇതിലേക്കൊരു 3 glass വെള്ളം ഒഴിക്കുന്നുണ്ട്.
Wonder why I'm so opposite, I'm so backwards and upside down.
ഇനി കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു 3 whistle വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ.
I'm such a clown, but I've got no frown on my little face.
വേവുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും, നമ്മുടെ വീട് മുഴുവനും നല്ലൊരു ഹെർബൽ മണമായിരിക്കും ഉണ്ടാവുന്നത്.
Why am I so freaking cute sometimes?
ഇനി ഇത് ഈ വെന്ത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കൈ വെച്ചൊന്ന് നന്നായി ഒന്ന് Mix ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ.
Yeah.
അതിനി ഒരു തുണിയിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് അരിച്ചെടുക്കാം.
Such a drama queen, I'm such a drama queen.
നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അത് കറ്റാർവാഴയുടെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് പോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാൻ ശ്രമിക്കുക.
And I wish there was a song that I could make.
അപ്പം നമ്മുടെ ഈ ഒരു Toner ready ആയിട്ടുണ്ട്.
It'll make you strong,
ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ച്
'cause I'm tired
തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
of feeling low
ഇത് സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തലയിലെ താരനെല്ലാം ചിരണ്ടി എടുക്കുന്നുണ്ട് ഞാൻ. മോളുടെ തലയിൽ അത്യാവശ്യത്തിന് താരനുണ്ട് ഇപ്പം.
and sad and depressed.
കുറേ നാളായി ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഒന്നും ട്രൈ ചെയ്യാതിരിക്കുവാണ് ഇപ്പം.
Gotta move on.
അങ്ങനെ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം താരനായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ താരനെല്ലാം ഒന്ന് നന്നായൊന്ന് ചിരണ്ടി കൊടുക്കുന്നുണ്ട്. ചിരണ്ടി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ താരനെല്ലാം ഒന്ന് ഇളകി വരും. അതിനുശേഷം കുറച്ച് എണ്ണ ചൂടാക്കി, ഏത് എണ്ണയായാലും മതി, നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയോ വെളിച്ചെണ്ണയോ പിന്നെ കാച്ചെണ്ണയോ എന്തായാലും അത് അന്നേരം ഒന്ന് ബോയിൽഡ് ചെയ്തെടുക്കണം.
ആ എണ്ണ ചെറിയൊരു ചൂടോടെ നമ്മളുടെ വിരൽ തൊട്ടാൽ ചൂട്, ചെറിയൊരു ചൂട് മതി, വിരൽ തൊടാൻ പറ്റുന്ന ആ ഒരു ചൂട്, അങ്ങനെ മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ വകുപ്പെടുത്ത് തലയിലെ എല്ലാ ഭാഗത്തും പറ്റുന്ന രീതിയിൽ ഞാൻ എണ്ണ തേച്ചു.
I wish that I could cough out my emotions in a healthy manner
എണ്ണ തേച്ചൊരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു സ്പ്രേ നമ്മൾ തലയിലേക്ക് spray ചെയ്യുന്നത്.
and just become the right person that actually matters.
അതും നമ്മൾ വവന്ന് താരൻ കൂടുതലുള്ള ഭാഗങ്ങളിലെല്ലാം ഈ spray നമ്മൾ ചെയ്ത് കൊടുക്കണം.
And every day drive my car to my little job,
മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും പറ്റുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് മുടി നന്നായൊന്ന് കൈകൊണ്ട് മസാജ് ചെയ്തും കൊടുക്കണം.
and I find some peace in the stations that I throw on.
കുട്ടികൾക്ക് സ്വന്തമായി ചെയ്യാവുന്നതാണിത്. അപ്പം മുടിയുടെ എല്ലാ ഭാഗത്തേക്കും, ആ തലയോട്ടിയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ഒരു spray എത്തുന്ന രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
But I wish there was a song with your name as the title.
ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകിയിട്ട് വരാം.
Wish there was a song with your name
കഴുകുന്ന സമയത്ത് ഷാമ്പുവോ ചെമ്പരത്തി താളിയോ അങ്ങനെ എന്ത് വേണേലും ഉപയോഗിച്ച് നമുക്ക് ഇത് കഴുകിയെടുക്കാവുന്നതാണ്.
as the title. Oh yeah.
കഴുകി കഴിഞ്ഞുള്ള റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. സ്കാൽപ്പെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. മുടിക്കൊക്കെ കുറച്ച് ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. താരനൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒറ്റ ഒറ്റ യൂസിൽ തന്നെ മുഴുവനായും മാറണമെന്നില്ല, എങ്കിലും അത്യാവശ്യം താരനൊക്കെ പോയി തല നല്ല ക്ലീനായി വന്നിട്ടുണ്ട്.
And the moods that I hate, I tend to embrace.
മുടി ചീപ്പുന്ന സമയത്ത് കണ്ടറിയാം നല്ലൊരു shining മുടിക്ക് തോന്നിക്കുന്നുണ്ട്.
Wonder why I'm so opposite, I'm so backwards and upside down.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
I'm such a clown, but I've got no frown on my little face.
എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കണം. ഉറപ്പായും റിസൾട്ട് കിട്ടുന്ന ഒരു spray ആണിത്.
Why am I so freaking cute sometimes, yeah.
നിങ്ങളെല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കണം. എനിക്ക് result കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.